News two star plus വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതിമത വ്യത്യാസമോ മറ്റു ഭേദങ്ങളോ ഇല്ലാതെ ഏക സഹോദരങ്ങളെ പോലെ കാണാൻ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ കാരുണ്യവർഷം തൂകി വിരാജിക്കുന്ന കോവിൽമല ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രത്തിലെ എട്ടാമത് തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി ഈശ്വര ചൈതന്യം തുളുമ്പുന്ന വൈദിക കർമ്മങ്ങളോടെയും ഗുരുദർശനത്തിന്റെ പൊരുൾ തേടുന്ന നിരവധി പ്രഭാഷണങ്ങളോടെയും വർണ്ണാഭമായ ഘോഷയാത്രയോടെയും അന്നദാനം, ഗാനമേള, വിവിധ കലാപരിപാടികൾ എന്നിവയോടും കൂടി ഭംഗിയായി ആഘോഷിക്കപ്പെട്ടു. കോവിൽമല ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രം അനുകമ്പയുടെ, സ്നേഹത്തിന്റെ, സമഭാവനയുടെ നവയുഗ സന്ദേശം ലോകത്തിന് അരുളിയ വിശ്വവന്ദ്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹവും ഗുരുദേവന്റെ വത്സല ശിഷ്യന്മാരും ഗുരുദേവ അനുഗ്രഹത്താൽ ബ്രഹ്മജ്ഞാനികളും ആയ ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികളുടെയും ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെയും ഛായാചിത്ര പ്രതിഷ്ഠകൾ ഒരേ ശ്രീകോവിലിൽ തന്നെ നടത്തിയിട്ടുള്ള അപൂർവ ക്ഷേത്രമാണ്.
ഇന്ന് നടക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് ടി ജി പ്രശാന്ത് തോണിക്കവയലിൽ, vice president V G Biju, secretary Ajeesh N S എന്നിവരുടെ നേതൃത്വത്തിൽ ശാഖയുടെ തിരുവുത്സവം വളരെ ഗംഭീരമായ ഭക്തിനിർഭരമായ രീതിയിൽ നടത്തപ്പെട്ടു.
ഒരു കരോക ഗാനമേളയും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ഈ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മലനാട് യൂണിയൻ്റെ പ്രസിഡന്റ് ബിജു മാധവൻ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളു.
നമ്മുടെ ഒരു വിശ്വാസപ്രകാരം ക്ഷേത്ര ഉത്സവം നടത്തുക എന്നാൽ ഒരു വർഷക്കാലം കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാഗത്തു നിന്നോ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഭാഗത്തു നിന്നോ ഏതെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടായി ക്ഷേത്രത്തിൻ്റെ ചൈതന്യം കുറഞ്ഞു പോയതിനെ ഒരു കുടത്തിൽ വെള്ളം കുറഞ്ഞാൽ പിന്നെ വീണ്ടും നിറയ്ക്കുക എന്ന് പറയുന്നത് പോലെ ആ കുറഞ്ഞു പോയ ചൈതന്യത്തെ വർഷത്തിലൊരിക്കൽ നടത്തുന്ന പ്രത്യേകമായ പൂജകൾ, അതാണ് ഉത്സവം. കലശാഭിഷേകം ഉൾപ്പെടെ മന്ത്രങ്ങളും പ്രാർത്ഥനകളുമായി ആ ക്ഷേത്ര ചൈതന്യം വീണ്ടും നിറയ്ക്കുക എന്നുള്ളതാണ് ഓരോ ഉത്സവം കൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്നാണ് ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനൊപ്പം ഒരു കാര്യം കൂടി ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിതിങ്ങനെ ചരിത്രം വായിച്ച് വരുമ്പോൾ മനസ്സിലാവും. ഉത്സവ നാളുകളിൽ ബന്ധുമിത്രാദികളും അയൽപക്കക്കാരും ഭക്തജനങ്ങളും എല്ലാവരുമായി ഒത്തുചേർന്ന് മാനസികമായ ഒരടുപ്പം ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുമ്പോൾ അവനവൻ്റെ മനസ്സിനകത്തും അവനവൻ്റെ ഉള്ളിലും ചൈതന്യം വർദ്ധിക്കുന്ന ഒരു പ്രക്രിയ കൂടി അവിടെ സംജാതമാവുകയാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിയായ ഒരു ആത്മീയത എന്നാൽ ക്ഷേത്രത്തിനകത്തുള്ള അതല്ലെങ്കിൽ ദേവാലയത്തിനകത്തുള്ള അതേ ചൈതന്യവും അതേ ശക്തിയും നമ്മുടെ ഉള്ളിലും നിലനിൽക്കുന്നു എന്ന ഒരു സന്ദേശം കൂടിയാണ് ആ വാക്കുകളിൽ നിന്നും പ്രകടമാകുന്നത്. നമ്മുടെ ഉള്ളിലെ ചൈതന്യം കുറഞ്ഞു പോകാതെ നോക്കുന്നത് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മുടെ വാക്കുകളുടെ ശുചിത്വം കൊണ്ടുമാണ്. അപ്പോൾ ഓരോ വർഷവും നടക്കുന്ന ഉത്സവങ്ങളിലൂടെ നമ്മളെയും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഉള്ളിലും ആരുടെങ്കിലുമൊക്കെ വിദ്വേഷങ്ങളും വൈരാഗ്യവും പ്രതികാര ബുദ്ധിയും മാനസിക അകൽച്ചയും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി എല്ലാ പണക്കങ്ങളും മാറ്റിക്കൊണ്ട്, ചിലപ്പോൾ സഹോദരന്മാർ തങ്ങളിൽ ഇപ്പം കണ പിണങ്ങി നിൽപ്പുണ്ടാവാം, അച്ഛനും മകനും തമ്മിൽ മാനസികമായി അകന്നു നിൽപ്പുണ്ടാകാം, ഭാര്യാഭർത്തൃബന്ധത്തിന് വിള്ളലേറ്റിട്ടുണ്ടാവാം, അമ്മയും മക്കളുമായി മാനസികമായി അകന്നു പോയിട്ടുണ്ടാവാം, അയൽവക്കക്കാരുമായി അയൽവക്കത്തുള്ള ആൾക്കാരുമായി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവാം. ഇതെല്ലാം ഓരോ ഉത്സവം വരുമ്പോഴും അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് അവരോടൊന്ന് സംസാരിച്ച് ആ പിണക്കങ്ങളും വിദ്വേഷങ്ങളും മാറ്റിക്കൊണ്ട് ഒരു മാനസികമായ പരിശുദ്ധി വരുത്തുക എന്നുകൂടിയാണ് ഉത്സവം കൊണ്ട് ഉദ്ദേശിക്കുക.
അവർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഏറെ സ്നേഹബഹുമാനമുള്ള കുടുംബാംഗങ്ങളെ, കൂടുതലൊന്നും പറയുന്നില്ല. മഴയുണ്ട്. കലാപരിപാടികൾ ആസ്വദിക്കാനാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
ഉത്സവവുമായി ബന്ധപ്പെട്ട് വിശേഷാൽ പൂജകൾ, ഗണപതി ഹോമം, നവകലശം, സർവേശ്വരി പൂജ, മൃത്യുഞ്ജയ ഹോമം, കലശാഭിഷേകം, വിശേഷാൽ ഗുരുപൂജ, പ്രഭാഷണം, കുട്ടികളുടെ കലാപരിപാടികൾ, താലപ്പൊലി ഘോഷയാത്ര, ചെണ്ടമേളം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, ഗാനമേള എന്നിവ മൂന്ന് ദിവസങ്ങളിലായി നടത്തപ്പെട്ടു. കോവിൽമല ശ്രീനാരായണ വിശ്വധർമ്മ ക്ഷേത്രം അനുകമ്പയുടെ, സ്നേഹത്തിന്റെ, സമഭാവനയുടെ നവയുഗ സന്ദേശം ലോകത്തിന് അരുളിയ വിശ്വവന്ദ്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹവും ഗുരുദേവന്റെ വത്സല ശിഷ്യന്മാരും ഗുരുദേവ അനുഗ്രഹത്താൽ ബ്രഹ്മജ്ഞാനികളും ആയ ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികളുടെയും ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെയും ഛായാചിത്ര പ്രതിഷ്ഠകൾ ഒരേ ശ്രീകോവിലിൽ തന്നെ നടത്തിയിട്ടുള്ള അപൂർവ ക്ഷേത്രമാണ്. ശാഖാ പ്രസിഡന്റ് ടി ജി പ്രശാന്ത് തോണിക്കവേലിൽ, vice president V G Biju, secretary Ajeesh N S എന്നിവരുടെ നേതൃത്വത്തിൽ ശാഖയുടെ തിരുവുത്സവം വളരെ ഗംഭീരമായ ഭക്തിനിർഭരമായ രീതിയിൽ നടത്തപ്പെട്ടു. ഉത്സവത്തിന്റെ അവസാന ദിവസമായ മെയ് മാസം പന്ത്രണ്ടാം തീയതി രാവിലെ അഞ്ചിരുപത്തിയഞ്ചിന് പ്രഭാതഭേരിയോടെയും അഞ്ച് മുപ്പതിന് നിർമ്മാല്യ ദർശനവും ആറിന് പ്രഭാത പൂജയും ആറ് മുപ്പതിന് അഷ്ടദ്രവ്യ സമേതം ഗണപതി ഹോമവും പത്ത് മണിക്ക് കലശപൂജയും പതിനൊന്ന് മണിക്ക് കലശാഭിഷേകവും പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജയും നടയടയ്ക്കലും ഒരു മണിക്ക് മഹാപ്രസാദപൂട്ടും അതിനുശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കലും അതിനു തുടർന്ന് അനുഗ്രഹ പ്രഭാഷണം ശ്രീ സുബീഷ് ശാന്തികളുടെയും അഞ്ചു മുപ്പതിന് വർണ്ണാഭമായ താലപ്പൊലി ഘോഷയാത്ര കോവിൽമല സിറ്റി പന്തലിൽ നിന്നും ആരംഭിച്ചു. S N Youth Movement Kovilmala sponsor ചെയ്യുന്ന കോട്ടയം ബീറ്റ്സ് അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേള എട്ട് മണിക്ക് നടത്തപ്പെട്ടു. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആധ്യാത്മിക കർമ്മങ്ങളിൽ പത്ത് ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടിയാണ് ഭക്തജനങ്ങൾ പങ്കെടുത്തത്.